ഹലോ, ഇന്നിവിടെ സെൻട്രലൈസ്ഡ് വെൽഫെയർ മീറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് സാരി കമ്പൽസറി ആണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മയുടെ അടിപൊളി സാരി എടുത്തിട്ട് വന്നത് കേട്ടോ. ഇതിന് പിന്നെ ബ്ലാക്ക് ബ്ലൗസ് ആണല്ലോ, സ്ലീവ്ലെസ് ആണ് ഇടുന്നത്. ഇതിടാന്ന് വിചാരിക്കണു. അപ്പോൾ കുറേ പേര് വിചാരിക്കും അവള് ഒന്ന് രണ്ട് പേര് അറിയാൻ തുടങ്ങിയപ്പോൾ സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ തുടങ്ങിയെന്ന്. അങ്ങനെയല്ല, ഇതിന് മേലെ കൂടെ നമ്മൾ വേറൊരു സാധനം ഇടുന്നുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഇടാൻ പറ്റില്ല സ്ലീവ്ലെസ് ഒന്നും. അപ്പോൾ നമുക്ക് സാരി ഉടുക്കാം. സാരി ഉടുത്തിട്ട് വരാട്ടെ. ഞാൻ വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് ഏതാ, ഫ്രൂട്ട് ക്രീമോ? ആ, എന്തിനാ തേക്കണമെന്ന് പോലും എനിക്കറിയില്ല. നമുക്ക് ഇത് തേക്കാം. സമയമില്ല ഇപ്പോൾ. ബസ് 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 കിട്ടൂല, നമുക്ക് സ്കൂട്ടിയിൽ കൊണ്ടുവരും. നിർത്ത്. തലയിലൊക്കെ. പിന്നെ ഞാനിപ്പോൾ കുറച്ചായിട്ട് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ തൃശ്ശൂർ ആ പുത്തമ്പള്ളിയിലെ അവിടെ വെച്ചിട്ട് അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ഹിന്ദിക്കാരുടെ ഷോപ്പാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നമുക്ക് കുറേ ട്രയൽ ചെയ്ത് നോക്കാൻ പറ്റും. അങ്ങനെ ലാസ്റ്റ് എനിക്ക് പറ്റിയ, അതായത് ഞാൻ കുറച്ച് ബ്രൗൺ സ്കിൻ ആയതുകൊണ്ട് അതിന് പറ്റിയതാണ്. പിന്നെ എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ നമ്മുടെ കറുത്ത ലിപ്പാണുള്ളത്. ആയി നമുക്ക് ലിപ് ബാം ഇടാം കേട്ടോ. ഇത് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ പിള്ളേർ ചോദിച്ചിട്ടുണ്ട്, കോളേജും സ്കൂളൊക്കെ പഠിക്കും, നീ എന്താ ബീഡി വലിക്കാറുണ്ടോ ചോദിക്കാറുണ്ട്. ബീഡി അല്ല, ഇത് ഞങ്ങൾക്ക് പാരമ്പര്യമാണ്. ആ തരം തരാം തരാം നിനക്ക് കുറച്ചിട്ടമ്മേട്ടാ. ഇത് നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഇടാം. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് ലിപ്സ്റ്റിക്. കുറേ ഇടണം. ഇവിടെ പിന്നെ കുഴപ്പമില്ല, എല്ലാവരും ലിപ്സ്റ്റിക് ഇടുന്നതാ. നാട്ടിലാണെങ്കിൽ എല്ലാവരും നമ്മളെ നോക്കും. പുറത്തേക്ക് വന്നോ? ഇത് കുഞ്ഞാക്കിടാൻ പറ്റില്ല. ചേച്ചി ഇപ്പൊ വരും, പുറത്ത് നോക്ക്. ഇതിന്റെ ഇത് ഏതാന്ന് പറയുക, ഫേസസ് കാനഡയുടെ കംഫി മറ്റേന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, വേറൊന്നും എഴുതിയിട്ടില്ല. എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അത് മാഞ്ഞു കേട്ടോ. ഇത് ലിങ്കൊന്നും എനിക്കില്ല. തൃശ്ശൂരുള്ളവർ നമ്മുടെ പുത്തമ്പള്ളിയുടെ ആ ഭാഗത്തൊരു കടയുണ്ട്, ഒരു ഹിന്ദിക്കാരുടെ, ഒരു ഹിന്ദിയൊക്കെ സംസാരിക്കുന്ന കടയാണ്, അവിടെ വേണം കേട്ടോ. പക്ഷെ അവർക്ക് മലയാളം അറിയില്ല. അങ്ങനെ നമ്മൾ ഇനി മുടിയിൽ എത്ര നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഒരു പൊട്ട് വെക്കാം നമുക്ക്.
ദാ, എന്നും എപ്പോഴും ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പൊട്ടാണ് ഐടെക്സിന്റെ ഈ പൊട്ട്. ഇവിടെ ഒരാള് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടപ്പോ എന്നെ കാണാൻ ഒരു കുഞ്ഞ് കുറച്ച് ഭംഗിയുണ്ടല്ലേ? കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ. മുടി നമുക്ക് ഇങ്ങനെ അയച്ചിടാം. ഞാൻ മുടിയൊക്കെ ഇവിടെ സൈഡ് വെട്ടി, അതുകൊണ്ട് ഇങ്ങനെ അയച്ചിട്ട് കുഴപ്പമില്ല. ചിലപ്പോൾ കെട്ടിയൊക്കെ എനിക്ക് തോന്നും, അപ്പൊ ഞാൻ കെട്ടി വെക്കും. അടിപൊളിയായോ? കൊള്ളാല്ലേ? മുടി അയച്ചിടാല്ലേ? കമ്മൽ മാറ്റാം നമുക്ക്. ഇത് വന്നപ്പോ തൊട്ട് ഞാൻ ഇടണ കമ്മലാ. അതുകൊണ്ട് നമുക്ക് കമ്മലൊന്ന് മാറ്റാട്ടോ. കുറേ കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, കമ്മൽ കാണാനില്ല. കുറേ കമ്മലുള്ളതുകൊണ്ട് ഏതാന്ന് കൺഫ്യൂഷൻ കേട്ടോ. യെസ്, കൊള്ളാം. കൂടി തപ്പി പിടിക്കാൻ കുറച്ച് പാടാണല്ലോ. എന്നറിയോ, വലിയ ഇയറിങ്സ് ഒക്കെ ഇടുമ്പോൾ കാതിങ്ങനെ വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. ഓ, എൻ്റെ കമ്മൽ കാണാനുള്ള ഗേസ്. ആ, കിട്ടി കിട്ടി. അല്ല, അതല്ല. ചേച്ചി ഒന്ന് നോക്കിപ്പോ. അപ്പൊ നൈന് സ്കൂൾ വിട്ട് വരും. എന്താ
ഹലോ.
എപ്പടി ഇருக்கு? நல்லா இருக்கா? നമ്മള് ഇത് ഈ സാരി നമുക്ക് ഇങ്ങനെ ആക്കാം. നോക്കാല്ലേ? ഇങ്ങനെ വെച്ചാ പിന്നെന്താ, വേണമെങ്കിൽ ഒരു കണ്ണ് എഴുതാം. പക്ഷെ ഞാൻ കണ്ണ് എഴുതണില്ല. വേണമെങ്കിൽ നമുക്കൊരു സിന്ദൂരം തൊടാം, പക്ഷെ ഞാൻ തൊടണില്ല. അതൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞ കുറച്ച് ഒരു മുള്ളൊക്കെ തൊട്ടിട്ടുള്ളൂ. ലിപ്സ്റ്റിക് എടുക്കാൻ പാടില്ലേ?
ഇതല്ല.
ഈ ഒരു ക്ലിപ്പ് കയ്യിൽ കരുതാം. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ.
അമ്മ, എനിക്ക് ഇതൊന്ന് വെച്ചുതരാം. അമ്മ, ഇത് വെച്ച.
നമുക്ക് ഈ നൈഹു എടുത്തിട്ടാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കണ്ണ് എഴുതാൻ എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു വാല് വരയ്ക്കാം. ഓ, ഈ മുടി.
ഞാനങ്ങനെ നീക്കി.
അയ്യോ, എഴുതണ്ട. കൊള്ളാവും കൊള്ളാവും. എനിക്ക് കണ്ണെഴുതാൻ അറിയില്ല. അപ്പൊ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അയ്യോ സോറി, ഇതാണ്. ലിപ്സ്റ്റിക് ഇട്ടപ്പോ തന്നെ ഒരു രസമല്ലേ?
ഈ അമ്മേനെ കാണാനൊന്നും ഭംഗിയില്ല.
അയ്യോ, എന്നെ കാണാൻ ഭംഗിയുള്ളത്രേ. അതെനിക്കറിയാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ചെക്ക് ചെയ്യാം.
അമ്മേനൊരു ഭംഗി, അമ്മേനൊരു ഭംഗി.
പാന്റൊക്കെ ഇട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസ് എടുക്കാം. ഞാൻ മെയിനായിട്ട് ആ ലിപ്സ്റ്റിക് ഷെയ്ഡ് കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. പക്ഷെ ആരും എൻ്റെ അടുത്ത് ലിങ്ക് ചോദിക്കരുത്, ലിങ്ക് ഇല്ല. ആ കടയിൽ പോയി മേടിച്ചാൽ മതി, തൃശ്ശൂരുള്ളത്. അയ്യോ,
ഇത് അഞ്ച് കമ്മലാട്ടോ. അമ്മ എനിക്ക് ഈ കമ്മലിട്ടിട്ടാ. അമ്മ എനിക്ക്.
ഇവിടെ തണുപ്പ് ഭയങ്കര ഉള്ളതുകൊണ്ട് ഇടാൻ പറ്റുന്ന തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കോട്ടിടാം. ഇതിപ്പോൾ എന്തിനാ ഞാൻ സാരി എടുത്ത്? അതുകൊണ്ട് നമുക്ക് ഈ കോട്ട് മാറ്റാം. ഇതെങ്ങനെയുണ്ട്? ഇത് കുഴപ്പമുണ്ടോ? ഇത് കൊള്ളാലേ. റെഡി.